ഇവിടെ സ്കോർ നോക്കണേ. ഇത് വന്ന്
ഓ എടാ മറ്റേ വീടില്ലേ സിദ്ധുവിന്റെ ഫോണിൽ എടുത്താ?
ഇതിൽ പോയില്ല.
അല്ല നേരത്തെ
എടാ നീ നീ ഡ്രസ് ഡ്രസ്
ഞാനാ ഇരുന്നോ?
വരുന്നോ?
ഓ അങ്ങനെ
ഇരിക്കിരിക്ക്.
അല്ലെങ്കിൽ ഫീൽഡർ.
ഇങ്ങോട്ട് നാളെ ഉണ്ടാവില്ല ഉച്ച വരെ.
നാളെയാ?
ആ
നാളെ നമ്മൾ ബോൾ അടിച്ചില്ലല്ലേ? നമ്മൾ തിരിച്ചു പോകണ്ട.
ആ ആക്കാം ആക്കാം.
ഫോണെല്ലാം എടുത്തിട്ട് വരാൻ പറഞ്ഞ ബോള്.
ഓണതിൻ്റെ ഉള്ളിലുണ്ട്.
നമ്മളന്ന് ചെയ്തണ്ട് ഞാൻ ആരും എന്തോ
അതിൻ്റെ ഉള്ളിൽ കോണുണ്ടടാ.
ആ അതിനെടുത്തിട്ട് വേണം എല്ലാ ദിവസവും.
മറ്റേ ഫ്ലാറ്റ് കോണില്ലേ?
ഫ്ലാറ്റ് മാത്രം മതിയാ, മറ്റേതും വേണ്ടേ?
നല്ല ബോളിങ് ബോളിങ്.
ഓടാനാണ്.
എടാ ഓടാം.
ഭയങ്കരമായിട്ട് ബോള്
ഇതെല്ലാം ഔട്ട് സ്വിങ് ഉണ്ടല്ലേ?
ബോള് ഔട്ട് ഫീൽഡ് മാറി രാത്രി പോലും വെള്ളം പോയി
ഞാൻ നനവ് തുടങ്ങി.
ആ
ഉള്ളുന്നുണ്ട് വെള്ളം.
ബോളുകൊണ്ട് വേഗം പോകുന്നുണ്ടല്ലേ? നമ്മളെത്രയാ ഇതായേ?
പിച്ചു ഇതായി. പിച്ചേട്ട ഭയങ്കര ലോ അല്ല, ഒന്നുമില്ല.
ബാറ്റിലേക്ക് വരും.
Run out run out.
ബോൾ എടുത്തു കൂടാ, അങ്ങനെ അവർക്ക് കൊടുത്തേ. എടുത്തിയാ? Helmet helmet. Video video video.
ലൈവാ മോനെ. ഇല്ല അടി, ഇങ്ങനെ പിടിക്കാനാവും. ഈ അച്ഛൻ നടക്കുന്നു. ഇങ്ങനെ വിളിക്കുമ്പോ ലോക്കഡ് എന്ന് പറഞ്ഞിട്ട് വരും. ഒരു ഇങ്ങനെ തന്നെ വിളിക്കും. ആ ഇങ്ങനെയാടാ പിടിക്കണ്ടേ?
എടി ഇങ്ങനെ പിടിച്ചാൽ ശരിയാവില്ല, ഇങ്ങനെയാണല്ലേ.
ലോക്കഡ് പറഞ്ഞിട്ട് വരുന്ന ഇപ്പൊ നല്ല
ഇപ്പൊ അങ്ങനെ വന്ന്, ഇപ്പൊ അങ്ങനെ വേണ്ടല്ലേ? അങ്ങനെ കിട്ടിയില്ലേ?
അടാ ഇങ്ങനെ എടുത്ത് വിളിക്കുന്ന
ആരെ ആരെ കാണുന്നുണ്ടാ?
ചെറുങ്ങനെയുള്ളൂ. ആരും ഞാൻ ഷെയർ ആക്കിയില്ലേ ഇനി. പിന്നെ
വേറാക്കണ അശ്വിനി ഗോയിങ് ലൈവ് എന്ന് പറഞ്ഞാൽ വരൂലേ?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കല്ലേ അതിന് ടൈമുണ്ടേ.
നൂറ്റി നാപ്പത്തി ആറാക്ക് വരൂലേ?
നൂറ്റി അമ്പത്താറ് പേര് ആരെങ്കിലും കാണണ്ടേ?
അതിലൊന്ന് ഞാൻ തന്നപ്പോ വരും.
ആന്നേ കണ്ട, അതാ പറഞ്ഞേ.
ഞാൻ ഡബിള്
മനുഷ്യർ എങ്ങനെയാണ് ഷെയർ ആക്കി? ഞാൻ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ വരും.
ഇപ്പൊ ഒരു സീനാടാ.
ഫസ്റ്റ് കെ പി
ഏ
ഉണ്ട് നീ.
ഫസ്റ്റ് കെ പി ഇതല്ല, പണ്ട് കെ പി
ആ
കാമിലോ
കീപ്പർ അല്ലടാ, മറ്റേ ചങ്ങായിനെ കൊണ്ട് എറിയണല്ലേ, എറിയിക്കണം.
കളി കൊണ്ട് ഇവിടെ.
വേറെ കയ്യെ ഇതൊന്നും ആയിട്ടില്ല, ഒരു വിക്കറ്റ് പോയി മാറും.
മുന്നല്ല
ഏ
ഇത് കുറച്ച് എടി കറക്റ്റ് തിരിയോടാ, ടച്ചായി വരെ അവർക്ക്.
അന്നേരം
അവിടെ അച്ഛൻ ഇവരെ എറിഞ്ഞിട്ടില്ല, രാജു എറിഞ്ഞില്ല.
അല്ലേ?
ഏ
അല്ല, എന്തോ പ്ലാൻ ഉണ്ട്. ആ
അവിടെ മഴ പെയ്യുന്ന പോലെ.
ഇപ്പൊ കളി കഴിഞ്ഞ ഓറായി.
അവരേക്കാ
ഇപ്പുറത്തേക്ക്
ഇവിടെ കുറച്ചില്ല, മഴയില്ല, പക്ഷെ സെന്ററിലില്ല മഴ
സെന്ററിൽ മഴയില്ല എന്നാ
കാണുന്നില്ലേ? ആ അങ്ങോട്ട് മേഘം കാണുന്നില്ലേ?
അങ്ങനെയുണ്ടോ? ഈ ഗ്രൗണ്ടിലെ സെന്റർ മാത്രം
അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, ഇവിടെ അങ്ങനെ മഴ പെയ്യൂല, ഇത് വെറുതെയാണ്, ഇത് ഇങ്ങോട്ടേ ഉള്ളൂ. ഇപ്പൊ ഒരു കാറ്റടിച്ച് ഇത് പോവും, പോവൂലേ? ആ ഇവിടെ ഇത് പക്ഷെ കാണുന്നില്ലടാ.
അടിപൊളി അടിപൊളി.
നീ മ്യൂട്ടാക്കിട്ടുള്ളേ.
ആർക്കറിയാം. ഇല്ല ഇല്ല, എല്ലാം കേക്കട്ടെ.
പോവാ.
ഉം, രണ്ട് വിക്കറ്റ് പോവും. എന്ത് കളി?
ബാറ്റിംഗ് ഇല്ല.
രണ്ട് വിക്കറ്റും കൂടെ പോവും.
നമ്മളാരും ഇവിടെ നിന്ന് കളിച്ചിട്ടുണ്ട്, അതാ പറ്റിയ.
ആ, അല്ല, ഹിറ്റ് ചെയ്ത് മനോജേട്ടൻ കുറച്ച് നിന്ന്, ആൽബിയേട്ടൻ നിന്ന്. ആ ബോൾ വേണ്ട, കുറച്ച് അടിച്ചെറി അല്ലേ? അടിച്ചെറിഞ്ഞിട്ടില്ല ആരും.
നീ നൂറ്റി അമ്പത്താറ് ഇവിടെ പറയുന്നത്.
ഏ
ശരി, ഈ ചെങ്ങായി ഇവനെ കളിച്ചൂടെ?
ഏ
ഈ തൊപ്പിയിട്ട് ഇവനെ കളിച്ചൂടെ?
കളിച്ചൂടിയാണ് അങ്ങനെ.
ഇവനെ കളിച്ചുകൂടെ?
നമ്മളെ കളിപ്പിക്കൂല അങ്ങനെയൊന്നും.
ആരി അശ്വിനാ
ആ തൊപ്പിയിട്ടോ
ഓൻ ഒരു കളിയൊന്നുമില്ല.
സ്പിന്നർ.
സ്പിന്നറായിട്ടായിരിക്കും.
ആ, പിന്നെ അറിയാണ്ടൊന്നുമില്ല.
അശ്വിൻ ഇനി സ്പിന്നർ ഇടാ.
ഞാൻ വേണമെങ്കിൽ രണ്ട് ദിവസം പ്രാക്ടീസ് ചെയ്താൽ അറിയൂ.
ആ സെറ്റാ അശ്വിൻ അങ്ങനെയാ.
പക്ഷെ അതൊന്നുമല്ല, ഇപ്പൊ ഇവര് താല്പര്യം വേണ്ടേ? ഇല്ലാണ്ട് നമ്മള് കഴിഞ്ഞിട്ട് കാര്യം അല്ലേ? അത് നമ്മളതാ നല്ല ബാറ്റ്സ്മാൻമാരുടെ നിന്നിട്ടതാ സിറില്
സ്കോർ സ്കോർ.
സ്കോർ.
തൊട്ടാലാ
ഇതിന്റെ ഉള്ളിൽ കയറുമ്പോ തന്നെ ലൈറ്റ് കത്തിക്കും. ആ, അവന് മാർക്ക് ഇന്നില്ല, ഇനി ടീമിലില്ലല്ലോ.
ഓ
നമ്മൾ പോലും ടീമില്ല.
ചെമ്മ ലൈറ്റ് എത്തൂല.
ആ ബോൾ കൊടുത്ത്.
ആര്യ ഇവരേനു
ഉം
അതിന് ബോൾ.
ബോള്
ആര്യ മോടി പറയാ.
ഇന്നലെ എടുത്ത് അവരെടുത്തേന്ന്.
എന്ത് നമ്മളെ പോടാ
ഇത് ലൈവല്ലേ?
നിങ്ങളെ വെച്ചാല്
ലൈവ് കുറച്ച് ഇത് വേണം.
കോയാടിന്റെ.
ആ കിട്ടില്ല.
ആ
കിട്ടിയിലുണ്ടെന്ന്
നമ്മള്
പഠിച്ചത്
ഇപ്പൊ മുടി മുറിക്കണേടാ.
ചങ്ങനെ ഒരു ആക്ഷൻ അല്ലേ? വാ, ബോളിങ് ബോളിങ്, നല്ല ബോളിങ്, നല്ല ബോളിങ്.
എന്റെ ഒരു ആവശ്യം നമ്പർ എത്രയാ?
അതെ പൂജ്യം അഞ്ച്
ഹലോ. ആ,
ആരും വന്നിട്ട് ഈ സമയത്ത് ആരും ഉണ്ടാവില്ലടാ.
മാറി പോയതാ.
ആ, ഒരാൾ വന്ന് ലൈവില്.
ആടൊരു ട്യൂഷൻ ട്യൂഷൻ ഞാൻ പറ്റി
ഇതാ ഒരാൾ വന്ന്.
കട്ടാക്കിയാ. ആ കണ്ടേ
വരാണ്ടായി. ഞാനെടുത്ത മാത്സ് കൊമേഴ്സ് അല്ല പറഞ്ഞു.
ഓ, നല്ല ബോളിങ്, നല്ല ബോളിങ്.
പോരേ.
അന്നേരം ഞാൻ ഞാൻ മാത്സ് കൊമേഴ്സ് എന്ന് പറഞ്ഞു. രാജീവ് ഗാന്ധി ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
മാത്സ് കോമേഴ്സാ?
എടാ അവിടെ മാത്സ് കൊമേഴ്സ് ഇല്ലാന്നെല്ലാം പറയുന്നത്
മാത്സ്.
കഴിഞ്ഞു, മാത്സ് കൊമേഴ്സ് കഴിഞ്ഞു.
കഴിഞ്ഞ.
കൊടുത്തേ ഞാൻ കൊടുത്തേ.
ഞാൻ കൊടുത്തിട്ട് ആടെ മാത്സ് കൊമേഴ്സ് കൊടുത്ത് കിട്ടുന്ന ഞാൻ ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ്
ഏ ഫസ്റ്റാ? ഫസ്റ്റ് എടുത്തു. ഏ ശീതാപുരത്തെ ഏതാ സബ്?
അടി, ഇതെന്താ ഇങ്ങനെ?
സബ് മട്ടന്നൂര് മട്ടന്നൂര് സബ്ജക്റ്റാ കമ്പ്യൂട്ടർ കൊമേഴ്സ്.
ശിവ എടുത്തതാ. ശിവ എടുത്തത് സബ്ജക്ട് കൊടുത്തത് കൊമേഴ്സാ?
ആ
ആർക്കിട്ട് ഉറപ്പായി.
അടി, ഇതെന്തിനാ എല്ലാരും ഈ കമ്പ്യൂട്ടർ കൊമേഴ്സ് എന്ന് വെച്ചാ നമ്മൾ എടുക്കുന്നേ കമ്പ്യൂട്ടർ അല്ലേ?
ആ, കമ്പ്യൂട്ടർ കൊമേഴ്സ്,
ഉം. അന്നേരം വേറെ ഏത് കൊമേഴ്സ് അല്ലേ?
maths commerce,
maths കൊമേഴ്സും കമ്പ്യൂട്ടർ കൊമേഴ്സും. നമ്മളെല്ലാം കമ്പ്യൂട്ടർ കൊമേഴ്സ് അല്ലേ?
അതാ
ഞാനല്ലേ എടുത്തത്. ആൾക്കാർ ഞാൻ കൊമേഴ്സ് എടുത്തത്.
ഞാൻ അമ്മ പറഞ്ഞപ്പോ അമ്മ മാത്സ് കൊമേഴ്സിന് എനക്ക് വേണ്ടത് അഥവാ കിട്ടിയില്ലെങ്കിൽ
കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ട്, അക്കൗണ്ടൻസി ഉണ്ട്.
maths commerce കഴിഞ്ഞു പോയി. അറിയില്ല, ഉറപ്പാണോ? ലിസ്റ്റിൽ പക്ഷെ കണ്ടില്ലോ.
ഇതാ കുട്ടായുടെ ബോളിങ്
ആ
ഇല്ലടാ, മാക്സ് ഉണ്ടോ?
നല്ല അടിപൊളി. ഇത് വിക്കറ്റ് ഏട്ടാ ജിയാനെ.
അത് ഓൻ വെറുതെ ഓൻ കേട്ട് പറഞ്ഞു.
അവര് കമ്പ്യൂട്ടർ അടിക്കാനാന്നില്ല എന്നാ പറയുന്നത്.
ഓ അടി ഈ ചങ്ങായി നേരെ ന്യൂ ബോൾ കൊടുക്കണേടാ.
മുപ്പത്താറ്.
ഏ പറഞ്ഞേ, എനിക്ക് കിട്ടീന.
ആ ആ ഇല്ല, അതുകൊണ്ട് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ കൊടുത്ത്.
പിന്നെ പ്ലേയേഴ്സ് എന്റെ മോനെ
രാജാതിയില്
ആ
മൂന്നാള് വന്നു കേട്ടാ.
എന്നാ കഴിഞ്ഞ എസ് കഴിഞ്ഞ രാജാതി.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ല.
ആർക്കും കേൾക്കണ്ട.
ഇരുപതേ ഉള്ളൂ, പക്ഷെ മുപ്പത് വന്നിരിക്കണം.
മുപ്പത്താറ് ബോളിൽ ഇരുപത് വേണം അല്ലേ?
പക്ഷേ ഒരിക്കലും എന്നെ കിറ്റ് എടുക്കാൻ ഓർമ്മിപ്പിക്കണേ.
ആ കളി കിട്ടുവേ.
എന്റെ കിറ്റ് പോകുന്ന എടാ അതിന്റെ ഉള്ളിൽ
അതിലെടുക്കൂ. ഇനി വരുന്നില്ലേ? എപ്പരല്ലേ വന്നു.
ഞാൻ കൂട്ടാൻ വരും. ഓറടി തച്ചേരി പോകുന്നുണ്ട്. എടാ
എന്നിട്ട് ഇതിന്റെ കിറ്റാടെ വെക്കണ്ടേ?
ഓ ആ അമ്പത്.
കിറ്റ് അതിന്റെ അടി- മുമ്പിലൊന്നും വെക്കണ്ട, അങ്ങോട്ട് വെച്ചോ.
ഇല്ല, അന്ന് വെച്ചെടുത്ത് വെക്കണ.
ഏടെ വെക്കണ്ടേ?
അന്ന് വെച്ചെടുക്കൊന്നും വെക്കണ്ട, അങ്ങോട്ട് വെച്ചോ.
ആ ഓക്കെ.
അതായത് ഇതാ ആ വണ്ടി കണ്ട, വണ്ടീന്റെ അടുത്ത ഭാഗത്ത് ലെഫ്റ്റില് അങ്ങോട്ട് വെച്ചോ.
ആ അടുത്ത വശത്ത്. ആ ഓക്കെ.
അതിന് മേലെ കിറ്റ് എടുത്തിട്ടെ ആരും
ആ കളി പിടിക്കണേ. ഗുഡ് മോർണിംഗ്.
എവിടെ സ്കോർ നോക്കണേ. സ്കോർ സ്കോർ ചെയ്യാൻ സ്കോർ നോക്കിയാ.
സെറ്റാക്കണം.
ഓറിനി ഇരുപറ
മുപ്പത്താറ് ബോളില് ഇരുപത് ഇരുപത്.
അവിടെ കളി കിട്ടൂടാ സത്യം പറഞ്ഞാലേ.
കളി കിട്ടുവോ? വിക്കറ്റ് തരുവോ? വിക്കറ്റിനെറിയാനി.
വാ,
എടുക്ക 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 എടുക്ക്.
നാലിലെത്തി.
ഞാൻ ഫീൽഡർ ഒന്നും വരാത്ത. അയ്യോ ഇനി ഇരുപത് വേണം പോലും.
സിംഗിൾ എടുക്കാണ്ട് നിന്നാ മതി.
ഇതിൽ ക്ലാരിറ്റി ഇല്ലാത്തോണ്ട് അല്ലെങ്കിൽ സെറ്റ് ചെയ്യാൻ ലൈവ് ലൈവ്
ഇത് രണ്ട് വിക്കറ്റ് കൂടെ വീണ കണ്ടില്ല.
ഹലോ,
ഓ
ആ ശരി.
run out run out run out.
കുഞ്ഞാലിക്ക് നിർത്തിയാ? ആ ശരി. ഞങ്ങളല്ലേ നിന്നെ മുമ്പ് തന്നെ നിർത്തണ്ട.
കളി ടൈറ്റ് ആക്കേ ടൈറ്റ് ആക്കേ കുറച്ചും കൂടെ.
ഞാൻ മുമ്പ് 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 നിർത്തുന്ന ഓറോട് പറഞ്ഞേ, മുമ്പ് തന്നെ നിർത്തിയാലേ ഞങ്ങൾക്ക് വരൂല.
Run rate run out run out.
ശരി ശരി.
ആ
കയ്യിലെടുത്തിട്ട്
ഞാൻ ഇന്ന് വാങ്ങുന്ന ബോള് നാളെ പൈസ ഇട്ട് വീട്ട് നീ എടുത്തോ.
പൈസ ഇല്ല, ബോളിന് പൈസ ഇല്ല.
എല്ലാരും പൈസ തരണ്ടോ? ആയില്ലേ? പൈസ എല്ലാം ആയി വരണമെങ്കിൽ ഇതെന്താ?
ഒരാൾ എത്രയുണ്ടേ?
ആയില്ല. ഒരു ബോളിന് അമ്പതാണ്. എത്ര ബോൾ വേണോ?
ഒരു ബോൾ നൈമ്പിയാ
ആ
എത്രയുണ്ടോ?
എടി എന്റെ ആടി ഉണ്ടാ നല്ല ബോളിനാടാ.
അടി അടി ബോൾ ഞാൻ കൊണ്ട് നല്ല ബോളാ. നവേന്റെ അടുത്തില്ല അതേ ബോള്.
ആ
ബോളത്തെ സാധനം മേടിച്ച് നഷ്ടാക്കറേ.
ഇത്
അഞ്ച് ഓവർ ബാക്കി തോന്നി കഴിഞ്ഞാൽ
സ്കോർ എടുത്ത്
പത്തൊമ്പത് കൂടിയിട്ട് പത്തൊമ്പത് പതിനെട്ട്
ഇല്ല പറ പറ കറക്റ്റ് പറ.
ജയിക്കാൻ പത്തൊമ്പതേ പോരെ.
അങ്ങനെ പറഞ്ഞ പോരാ.
കളി കിട്ടണം, കളി കിട്ടും. അവിടെ ഈ അടാറിന്റെ വീടടിയാ.
വേഗമാണ്.
ക്യാച്ച് കിട്ടും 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 കിട്ടും. Run out run out. പോയി വിളിക്കല്ലേ നമ്മള്.
ഓർഡർ നോക്കി വേറെ വിക്കറ്റില്ല.
ഇനി പതിനഞ്ച് ഏ പതിനാറ് അല്ലേ?
ആ
ആ, ഇനി ഒട്ട് നോക്ക് നോക്ക്.
അടിയേട്ട നമ്മൾ ഷോർട്ടിൽ ഇങ്ങനെ വന്നില്ലേ കറക്റ്റ് ഒന്ന് കേട്ട കഴിഞ്ഞില്ലേ ഷോർട്ടിൽ വന്നില്ലേ? ആ അതാ സിഗരറ്റ് ആ വേണ്ട വന്നോ. ഓക്കെ
Okay bye bye.
എടാ മുപ്പത് ഓളില്. അയ്യോ
മനോജേട്ടാ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തൊമ്പത്. മനോജേട്ടന്റെ മിസ് ഫീൽഡിങ്.
എടാ അശ്വിനെ എന്ത് നാടാ
വിധു ആരും കാണുന്നില്ല.
പിന്നെ എന്തിനാ എടുക്കുന്നേ ചാർജ് കളയാനായിട്ട്?
ബോൾ
ഹലോ
ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, വെറുതെ കുറെ ആൾ കാണട്ടെ.
ഇപ്പൊ ഇതൊരു വൈറ്റ് സോങ്
ഇത് വിക്കറ്റാ. ക്യാച്ച്. സിംഗിൾ അല്ലേ സിംഗിളോ.
ബാക്ക്. ആ
നമ്മളെ നമ്മളെ
ഏ നമ്മളുണ്ട് വേറെ രണ്ടാളും കൂടിയില്ലേ പുറത്ത്
എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല കളിക്ക്. ഈടെയെല്ലാം ഒരു അവസരം കിട്ടിയെങ്കിൽ പക്ഷേ
ബാറ്റിങ് കിട്ടണം ഫീലിംഗ് കിട്ടി.
ബാറ്റിങ് എനിക്ക് വേണ്ടേ, ബോളിംഗ് ഒന്നും വേണ്ട. ബോളിംഗ് ആയിട്ട് വലിയ എനിക്കിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇനി ക്രോസ് അങ്ങനെ വരും എന്നിട്ട് കിട്ടാൻ നിട്ടി
ഇവിടുന്ന് എല്ലാവരും പിന്നെ ക്രോസ് അല്ലാണ്ട് മാങ്ങ വലിച്ചിട്ടല്ലേ അടിച്ച് സ്കോറാക്കിയപ്പോൾ
ഏത് ഇവരെന്നാ കറക്റ്റ് മുന്നിൽ കയറിയില്ല കളിച്ചിനി.
പിന്നെ മുമ്പോട്ട് കയറിയല്ലേ ക്രോസ് വലിക്കുക. ബേക്കോട്ട് ബേ ഞാൻ എവിടെ ബേക്കിറങ്ങിയിട്ട് എവിടെ വലിച്ചിന്?
ക്രോസ് ബാക്ക് ഇറങ്ങിയിട്ടില്ലേ?
എവിടെ ഞാൻ ബേക്കിറങ്ങിയിട്ടൊന്നും വലിച്ചിട്ടൊന്നുമില്ല മോനെ. ഇത് വിക്കറ്റ് വിക്കറ്റ് ഇതാ ഇതാ ഓ റൺ ഔട്ടിനുള്ള ഒരു ചാൻസ്. രണ്ട് വന്നു അവനും പോയി. ലൈക്ക് അടിക്കണം, ലൈക്ക് ഇടൂ ഗൈസ്, ലൈക്ക് ലൈക്ക്.
ഞാൻ തലശ്ശേരി എല്ലാവരോടും ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക. ഈ ലൈക്ക് ഇട്.
ഏടാ ഞാൻ ഒരു
തലശ്ശേരി കാണുന്ന എല്ലാവർക്കും ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടെ. അടുത്ത എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവർക്കും.
അങ്ങനൊന്നും പറയുന്നില്ല. ഇത് ആൾക്കാർ ഇൻട്രസ്റ്റ് ആകുമ്പോൾ ചെയ്തോളും കുറേ കഴിയുമ്പോൾ. Run out run out run out run out easy easy.
ഏ മഴ ആ
Oh miss miss miss.
നല്ല ഒരു ചാൻസ് അല്ലേ? ഇനി എത്ര വേണം?
പത്ത്
ഇനി പത്ത് പത്ത് റൺ. എത്ര ബോളില്? ഇരുപത്തി ആറ് ബോൾ.
ഇരുപത്തിയ
ഇരുപത്തി ആറ് ബോളിൽ ഇനി പത്ത് റൺ മാത്രം.
അടുത്ത ബോൾ ഇങ്ങനെ മീഡനായി നിങ്ങളല്ലേ.
കണ്ണൂർ ബ്രദേഴ്സിനെ, കണ്ണൂർ ബ്രദേഴ്സ് അല്ലേ? ക്യാച്ച്. ഇല്ല, കിട്ടും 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 കിട്ടും.
ആ
Run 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 out.
അവിടെ പക്ഷെ ഇതാരിയാടാ കേട്ടോ വലി.
എന്റെ കണ്ണൂരിന് മേടിച്ചാ
കണ്ണു കണ്ണുടിച്ചിനാ കണ്ണെന്തിലാന്നില്ല ഇപ്പൊ?
അതെന്താ കണ്ണൂർ മേടിച്ചൊന്നും വിഷയമൊന്നുമില്ല.
അല്ല കണ്ണ് ഇതാന്നില്ലേ?
വെള്ളം കുപ്പികൾ ഇതാ, ഇത് വെള്ളം ഒരു വിക്കറ്റ്. ഇനി എട്ട് റൺ, എട്ട് റൺ. ഇരുപത്തിനാല് ബോളിൽ എട്ട് അല്ലേ? തീർന്നു. എട്ട് വലിയ. അയ്യോ അയ്യോ, കളി ഫസ്റ്റ് കളി തന്നെ ഒരു തോൽവിയാണ്. വക്കിൽ ഒരു ആറ് വിക്കറ്റ് കിട്ടിയാൽ ജയിക്കും.
ഇരുപത്തിനാലല്ലേ കറക്റ്റ് രണ്ട് ഓവർ മീഡനായി കളി നമ്മളെ കയ്യിൽ.
ഇതാ ബാറ്റ്സ്മാൻമാർ എൻഡ് മാറിയിരിക്കുന്നു.
പിന്നെ അവരൊക്കെ പിന്നെ പ്രഷറാവും അല്ലേ?
കീപ്പറും. ഹെൽമെറ്റ് വേണം, ഹെൽമെറ്റ് എടുക്കട്ടെ? നീ പിടിച്ചാ ഹെൽമെറ്റ് എടുക്ക എടുക്ക ഹെൽമെറ്റ്.
നാടാ വേണ്ട, അവരവിടെ ബാക്കിൽ വെച്ചല്ലേ.
അടാ അതിന്റെ പെനാൽറ്റി വരില്ല. അഞ്ച് റണ്ണ്. നല്ല ബോളി. Catch catch catch. Correct പിടിക്കണ്ട.
ഒരു ലൈക്ക് പോലും വന്നില്ലല്ലോ ഇനി.
ലൈക്കാരുടെ എല്ലാരും പുളകളിലെ കാണുന്ന ലൈക്ക് ഇടൂ.
ആ ഒരാളുണ്ട്, ഒരാൾ. ആ ഒരാൾ ആരായിരിക്കും?
ആ ഏതെങ്കിലും ഒരു കമ്മ ലൈക്ക് ഇടൂ ഗൈസ്, ലൈക്ക് ഇടൂ, ലൈക്ക് ഇടൂ.
ആ അയാൾ വേട്ട.
ആ പോയി. ലോങ് വീഡിയോ ഒന്നും ആണില്ല. എടുക്കെടുക്ക, അങ്ങോട്ട് പോകും. ക്യാമറ മാറ്റി, ക്യാമറ മാറ്റി. ലൈവ് പിടിക്കുമ്പോ അങ്ങനെ ആക്കണോ? ആരാ വർത്താനം പറഞ്ഞ അങ്ങനെ ലൈവ്.
നീ നീണ്ടില്ലേക്കടെ. അച്ഛൻ പോയി.
എന്നെ എടുക്കില്ല.
ഇപ്പൊ എത്രയാ? ഇനി ഏഴ് റണ്ണ്.
ഇനി
എട്ടില്ല അല്ലേ? രണ്ടോടിനാ? ഇല്ല ഇല്ല ഇല്ല. ആ ആറ് ഒന്നുകൂടിയില്ലേ?
Wicket wicket.
ആ
Bowling bowling.
ആകാശം ഓഫാക്കിട്ട് ഇനി മറ്റേ നോക്കട്ടെ,
ഓഫാക്കല ഓഫാക്കല. ഇപ്പൊ കഴിയും.
സ്കോർ നോക്കട്ടെ.
ഓർ നോക്കാം. ഓഫാക്കാൻ വേണ്ട, കാണിച്ചു തരാം. നീ അന്യം എടുക്ക്, അന്യം എടുക്ക്. പോരെ, കറക്റ്റല്ലേ? നോക്കട്ടെ, സെറ്റല്ലേ?
പിന്നെ ഏ ഓഫാക്കല ഓഫാക്കല.
പക്ഷെ ഇങ്ങനെ ലൈവ് പിടിക്കുന്ന ഒരു സുഖമില്ലടാ.
എനിക്ക് ക്യാമറ വാങ്ങും. പതിനെട്ട് ബോളിലാന്ന്.
ആ ബോള് ഇതായില്ല. ഇനി പതിനെട്ട് ബോളിൽ അഞ്ച് റൺ മാത്രം. ആറ് വിക്കറ്റുകൾ എടുത്താൽ കെ എസ് എ കളി ജയിക്കുന്നതാണ്.
ഓരോ പോയാട്ടോ. പിന്നെ ഈ ഓരോ ഫുള്ള് വിക്കറ്റ് എനിക്കിലോ ഏതാ കളി. പക്ഷെ നിങ്ങൾക്കൊരു കണ്ട സെറ്റല്ലേ? പക്ഷെ മൂടണേ. ആ അത് ഇൻട്രോ ആക്കാം നമുക്ക്.
തലശ്ശേരി തലശ്ശേരിയിലെ സ്റ്റേഡിയമാണ്.
ഇത് അപ്പുറത്തെ കണ്ണൂര്. അത് ഇപ്പളേ പോണില്ലേ?
കണ്ണൂരിനും തലശ്ശേരിക്കിടയിലാണ് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്.
കുറച്ചങ്ങോട്ട് പോണില്ലതാ. തട്ടിയത്തിനല്ലേ?
എല്ലാവരും വന്ന് ഇവിടെ കളിക്കണം. അടിപൊളി ഒരു ഗ്രൗണ്ടാണ്.
ഓ ക്യാച്ച്.
നല്ല നല്ലൊരു ബാറ്റിംഗ് ട്രാക്കാണ് ഇന്നത്തെ.
എടാ ഫോർ പോയടാ മോനെ.
അതാ ഒരു ഫോർ. ഇനി ഇതാ ഒരു റൺ മാത്രം ജയിക്കാൻ.
കളി ടയ്യായല്ല.
കളി ടൈ. വെള്ള ഒരു റൺ, ഒരു ഒന്ന് ജയിക്കേ. വെള്ളം വെള്ളം കൊടു കൊടുക്കുതാ.
വെള്ള
വിധു വെള്ളം കൊടുക്കാൻ വന്നു. വിധു സ്റ്റേഡിയത്തിൽ എല്ലാവരും ഇട്ടേക്കാണ് കളി. ഫസ്റ്റ് കളിയാണ് കേസിൻ്റെ. ഇനിയുണ്ട്. കഴിഞ്ഞ വർഷം നമ്മളെ സെമിയിൽ പൊട്ടിച്ച ടീം തന്നെയാണ്. അതാ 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 ഒരു സിംഗിൾ എടുക്കാൻ വേണ്ടി നിന്നാണ്, പക്ഷേ ബോളും ഡോട്ടായിരിക്കുന്നു. ബിജോ ബോളർ ചെയ്യുന്നു. പേസിന് അനുകൂലമായി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതാ ഒരു ഫോർ അടിച്ച് കളി ഫിനിഷ് ആയിട്ടില്ല. ഒരു സിംഗിളിലൂടെ കളി ഫിനിഷ് ആയിരിക്കുന്നു ഗൈസ്. എല്ലാവർക്കും നന്ദി. Thank you. എല്ലാവരും എല്ലാവരും നിരാശയോടെ മടങ്ങുന്നു. അഭിതു വരുന്നു. Thank you, thank you, thank you. എന്നൊരു എന്നെ ഒന്നെടുത്താ ഒന്നെടുക്ക ഒന്നെടുക്ക എന്നെ കളി ഫിനിഷായി.
ആ പോണ്ടേ? വാടാ വാ.
ഇല്ല.
പിന്നെ